നമസ്കാരം, Ayur Healthിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ അടുക്കളയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് നെയ്യ്. നെയ്യിൽ ഭക്ഷണം പാകം ചെയ്യുകയും അതുപയോഗിച്ച് ധാരാളം മധുരപലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. വിഭവങ്ങൾക്ക് നല്ല രുചിയും മണവും നൽകുന്നതിനൊപ്പം നെയ്യ് ദിവസവും കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ശുദ്ധമായ നെയ്യിൻ്റെ യഥാർത്ഥ നിറം മഞ്ഞ അഥവാ സ്വർണ്ണ നിറമാണ്. നെയ്യിൻ്റെ ദ്രവരൂപത്തിലുള്ള ഭാഗത്തേക്കാൾ വെളുപ്പാണ് അടിയിൽ അടിഞ്ഞു കിടക്കുന്ന നെയ്യിൻ്റെ ഗ്രാനുലർ ഭാഗം. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന നെയ്യിന് സാധാരണയായി പ്രിസർവേറ്റീവ്സ് ചേർക്കാറുണ്ട്. ഇങ്ങനെ വാങ്ങുന്ന നെയ്യ് പലപ്പോഴും ചില ബ്രാൻഡുകൾ മായം ചേർക്കുന്നതിനാൽ നെയ്യിൻ്റെ നിറം മാത്രം നോക്കി അതിൻ്റെ പരിശുദ്ധി പരിശോധിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നെയ്യിൻ്റെ അളവ് കൂട്ടാനായി വെളിച്ചെണ്ണ, ആൽമണ്ട് ഓയിൽ, വനസ്പതി പോലുള്ള ഹൈഡ്രോജനേറ്റഡ് ഓയിലുകൾ തുടങ്ങിയവയ്ക്ക് ധാരാളമായി ചേർക്കാറുണ്ട്. നിങ്ങൾ സ്ഥിരമായി നെയ്യ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് ശുദ്ധമാണോ അല്ലയോ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. നമുക്ക് വീട്ടിൽ തന്നെ നെയ്യ് ശുദ്ധമാണോ എന്ന് നോക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് ഹീറ്റ് ടെസ്റ്റാണ്. അതായത് മീഡിയം തീയിൽ ഒരു പാൻ വെച്ച് കുറച്ച് നേരം ചൂടായ ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർക്കുക. നെയ്യ് അപ്പോൾ തന്നെ ഉരുകി ഇരുണ്ട തവിട്ട് നിറമാകുകയാണെങ്കിൽ അത് ശുദ്ധമായ നെയ്യായിരിക്കും. അതേസമയം ഇനി അത് ഉരുകാൻ സമയമെടുക്കുകയും ഇളം മഞ്ഞ നിറത്തിലാവുകയും ചെയ്താൽ അതിൽ മായം ചേർത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ഇനി നെയ്യിൽ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യെടുത്ത് ഡബിൾ ബോയിലർ രീതി ഉപയോഗിച്ച് ഉരുക്കുക. ഇനി ഈ മിശ്രിതം ഒരു ജാറിലാക്കി കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് സമയത്തിന് ശേഷം വെളിച്ചെണ്ണയും നെയ്യും വേറെ വേറെ പാളികളായി ഉറച്ചാൽ നെയ്യിൽ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. പിന്നെയുള്ളത് പാം ടെസ്റ്റാണ്. അതായത് നിങ്ങളുടെ കൈപ്പത്തിയിൽ ഒരു സ്പൂൺ നെയ്യ് വെക്കുക. കുറച്ച് സമയം കഴിഞ്ഞ് നെയ്യ് ഉരുകാൻ തുടങ്ങിയാൽ അത് ശുദ്ധമാണ്. നെയ്യ് ഉരുകാതെ ഇരുന്നാൽ അത് മായം കലർന്നതാണ്. ഇനി നെയ്യിൽ എന്തെങ്കിലും കെമിക്കൽസ് ചേർത്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഒരു ടെസ്റ്റ് ട്യൂബിൽ 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് ചൂടാക്കുക. എന്നിട്ട് ഒരു നുള്ളു പഞ്ചസാര ചേർത്ത കോൺസെൻട്രേറ്റഡ് HCl നെയ്യിൻ്റെ തുല്യ അളവിൽ ചേർക്കുക. ടെസ്റ്റ് ട്യൂബ് നന്നായി കുലുക്കി ഇത് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം താഴത്തെ ലെയറിൽ പിങ്ക് അല്ലെങ്കിൽ ചുവപ്പ് നിറമുള്ള തരികൾ ഉണ്ടാവുന്നതാണെങ്കിൽ ഇതിനർത്ഥം വനസ്പതി പോലെയുള്ള മായം ചേർത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. നെയ്യിനെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ദയവായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോ മറ്റൊരു നല്ല വിഷയവുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.